ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിലെ തലയെടുപ്പുള്ള പേരുകളിലൊന്നാണ് Ather. ഏഥറിന്റെ ജനപ്രിയ മോഡൽ ഫോർ ഫിഫ്റ്റി എക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ അടുത്തിടെയാണ് വിപണിയിലെത്തിയത്. മാറ്റങ്ങളുമായി എത്തിയ Ather four fifty X Test Drive review. Electric scooter വിപണിയിലെ ഏറ്റവും സ്പോർട്ടിയായ വാഹനമാണ് ഫോർ ഫിഫ്റ്റി എക്സ്. ലൈറ്റുകൾ എല്ലാം എൽ ഇ ഡി ആണ്. നൂറ്റിയെട്ട് കിലോഗ്രാമാണ് ആകെ ഭാരം. മുന്നിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനും പിന്നിൽ മോണോഷോക്കുമാണ്. ഡിസ്ക് ബ്രേക്കുകളാണ് ഇരു വീലുകളിലും. ടയറുകൾ ട്യൂബ്ലെസ്. ഇരുപത്തിരണ്ട് ലിറ്ററാണ് സീറ്റിനടിയിലെ സ്റ്റോറേജ് കപ്പാസിറ്റി. ഏഴ് inch T F T touch screen കൺസോളാണ്. വാഹനത്തിന്റെ എല്ലാ വിവരങ്ങളും ഇതിലറിയാം. Ather ആപ്പ് വഴി സ്മാർട്ട് ഫോൺ കണക്ട് ചെയ്യാം. ഇതുവഴി ലൈസൻസ്, ഇൻഷുറൻസ്, ആധാർ കാർഡ് എന്നിവയെല്ലാം ഇതിൽ സേവ് ചെയ്യാം. ബ്ലൂടൂത്ത്, നാവിഗേഷൻ, വെഹിക്കിൾ ട്രാക്കിംഗ് തുടങ്ങിയ സംവിധാനങ്ങളും ഇതിലുണ്ട്. മാത്രമല്ല, ഫോൺ പെയർ ചെയ്താൽ കോൾ എടുക്കുവാനും മെസ്സേജ് വായിക്കുവാനുമെല്ലാം കൺസോൾ വഴി കഴിയും. Four fifty S, four fifty X, four fifty Apex എന്നീ മോഡലുകളിൽ വാഹനം ലഭിക്കും. അതിൽ three point seven kilowatts battery മോഡിൽ ഒറ്റ ചാർജിൽ നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ വരെ സഞ്ചരിക്കും. Two point nine kilowatts battery മോഡലുകളുടെ റേഞ്ച് നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററും നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്ററുമാണ്. കൂടാതെ പല റൈഡിംഗ് മോഡലുകളുമുണ്ട്. Smart eco, eco, ride, sport, warp എന്നിങ്ങനെ വാഹനം ഓടിക്കുന്ന ആളിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ ഈ സ്കൂട്ടർ ഓടിക്കാൻ കഴിയും. അധികം ആയാസപ്പെടാതെ തന്നെ സ്കൂട്ടർ പിന്നോട്ടേക്കെടുക്കുവാനായി റിവേഴ്സ് മോഡുമുണ്ട്. ഇന്ന് ഇന്ത്യൻ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിലെ ഏറ്റവും മികച്ച മോഡലുകളിലൊന്നാണ് Ather four fifty X.